വണ്ടിയുടെ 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 വാ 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 വാ.
എല്ലാരും വന്നിടാ.
എല്ലാം വാ, എല്ലാം വാ.
സ്റ്റാർട്ട് ആക്ക്, വാ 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 വാ.
ഫുഡും വാട്ടറേ നോക്കിയേക്കേ.
എന്താ വണ്ടിയാണ്?
ഫുഡും വാട്ടർ നോക്കിയോളെ.
ഇപ്പോഴാ ഫുള്ളാക്കി വെച്ചേക്കട്ടെ എല്ലാരും.
നീല നീ പറഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ ഞങ്ങൾ.
ആ ഓക്കെ, ഞാൻ ഇറങ്ങി മാത്രം ഇറങ്ങിയാൽ മതി.
ഓർമ്മയുണ്ടല്ലോ, ഡ്രൈവേഴ്സ് മാത്രം സംസാരിക്കുക, അല്ലാതെ എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു കോൾ പറയാനുണ്ടെങ്കിൽ മാത്രം പറയാം. എല്ലാവരും സെൽഫായിട്ട് നിങ്ങളുടെയൊക്കെ വോയിസ് കൺട്രോൾ ചെയ്യുക. ഓക്കെ,
സെറ്റ് സെറ്റ്.
பறந்திருப்பான் ஒரு அடி அடிச்சா.
കൊല്ലണ്ടാന്ന് വെച്ചിട്ട് വെച്ച്
ഏ?
എന്തൊക്കെയാ ഇത് വരുന്നത്?
ഒരു വാറിന് മുമ്പ് പന്നിയൊക്കെ പന്നി ആട് ചെമ്മരിയാടൊക്കെ വഴി
ആഹാ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ദേ, ദേ, ദേ. വാ വാ വാ, എടാ അവരെന്നെ ഇടിച്ചിട്ടില്ലേ? കറങ്ങി വാ കറങ്ങി വാ.
ഇടിച്ച് ഇടിച്ച് ഇടിച്ച്.
ഇടിച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇത് പറഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് വാ വെറുതെ.
ആറ് വണ്ടി ഇല്ലേ? നോക്കിയാണേ, ചെക്ക് ചെയ്താണേ പുറകിൽ.
ആറ് ആറ് ആറ്. ആ
നിങ്ങൾക്കിത് ഫുള്ള് ഫോഗാണോ?
വാ വാ വാ, നേരെ എന്റെ പുറകെ എന്റെ പുറകെ നേരെ ഇങ്ങ് വാ, നേരെ ഇങ്ങ് വാ, നേരെ ഇങ്ങ് വാ.
இல்ல மார்க் செய்ய மார்க்கர் வருதா பாக்கா.
മാർക്ക് കാണുന്നില്ലടാ എന്റെ.
ആ കാണാം കാണാം.
ഓക്കെ ഓക്കെ, വാ വാ. എന്റെ ദൈവമേ, ആ വണ്ടിയുടെ വെയിറ്റ് ഉണ്ടോ? വാ വാ വാ.
ഇതിനപ്പൊ ഇനിയും വെയിറ്റ് കൂട്ടണോ?
വെയിറ്റ് കൂട്ടി പക്ഷെ കൺട്രോൾ പോകും, അതാ പ്രശ്നം. ഇത് വലിയ വണ്ടി ആയോണ്ട്.
എടാ വേറെ കാര്യം, ഇടാ സ്പ്ലിറ്റ് അപ്പ് ആവരുത്, ഒരുമിച്ച് ഒരുമിച്ച് കളിക്കണേ. ഇന്നലത്തെ പോലെ ഇന്നലെ സ്പ്ലിറ്റ് ആയി നമ്മൾ കുറച്ച്, എല്ലാവരും ഒരുമിച്ച്.
വാ, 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 ഒരുമിച്ച്,
ഒരു കോള് പറയുന്നിടത്ത് എ- എത്രയൊക്കെ റിസ്ക് ആണെങ്കിലും അവിടെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാം ഫൈറ്റ്.
ഇതാരാ?
നീല ഒരു മിനിറ്റ്.
ആഹാ, ആ മലയൊക്കെ എടുത്തോ കേട്ടോ, ആ മലയൊക്കെ എടുത്തോ. മാർക്ക് നോക്കിക്കോ. പിന്നെ എടാ, ഇന്നലത്തെ പോലെ സെയിം സ്ഥലത്താ ഫൈറ്റ് വരുന്നെങ്കിൽ ഒരിക്കലും അവിടെ നിന്ന് കുത്തരുത് കേട്ടോ. ഞാൻ പറയുന്നിടത്ത് കുത്താവുള്ളേ.
ലൊക്കേഷൻ കേട്ടാ.
എടാ, ഷിൻ എടുത്തേക്കുന്ന എല്ലാരോടും ഞാൻ പറയുവാണേ, ഷിന്നിന്റെ ഡോറിൽ ബഗ് ഉണ്ട്. സോ അപ്പൊ അത് നോക്കിയിട്ട് വേണം. നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി എടുത്ത് കയറി പോകാൻ പറ്റത്തില്ല ബാക്കി ഇരിക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ ഡ്രൈവർ ഓടിക്കുന്നവര് ബാക്കിലുള്ളവർ കയറിയോന്ന് നോക്കണം, ഒന്ന് കൺഫേം ചെയ്യണം.
വെള്ളം എല്ലാരും ഒന്ന് നോക്കിയേക്കടാ. ഇന്നലെ റീസ്പോൺ ആയപ്പോ ഫുഡും വെള്ളം ഉണ്ടാന്ന് ചോദിക്കും. ലൊക്കേഷൻ ചോദിക്കടാ അമ്മ, നമ്മള് ചോദിക്കട്ടെ.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഞാൻ ചോദിക്കാൻ വേണ്ടി.
ഇന്ന് എന്താന്ന് അറിഞ്ഞൂടാ, എനിക്ക് കത്തലുണ്ടോ ഹരി? ഇതെന്താ ഇങ്ങനെയെന്ന് അറിഞ്ഞൂടാ. ഇന്ന് ഞാൻ ആ പലയിട്ടിൽ എന്തെങ്കിലും ബഗ് ഉണ്ടോ?
അത് മാറിയോ എന്തോ, ഇപ്പോഴും കാണും.
ഞാൻ ഇന്ന് കത്തിപ്പോയി പമ്പിന്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നപ്പോ.
ആ ആള് പെട്ടെന്ന് ഇങ്ങനെ കേറുന്നുണ്ടോ, ഇങ്ങനെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആള് കേറുന്നുണ്ടോ?
അതിന്റെയാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ എന്തോ പ്രോപ്പിന്റെ ബഗ്ഗാണ്.
ആയിരിക്കും,
അവിടെ സ്പീഡിൽ പോയാൽ കത്തും.
ആ പലേറ്റിലോ?
ആ
പലേറ്റിൽ കത്തുന്നുണ്ട്, അത് എപ്പോഴും ഉണ്ട്.
നീ നീ ഒരു നമ്മളിപ്പം ലെഫ്റ്റിലോട്ട് തിരിഞ്ഞില്ലേ, അവിടെ നിന്ന് പകരം നേരെ സ്ട്രെയിറ്റ് ആ സ്ട്രെച്ചിലൊന്ന് ഓടിച്ചു നോക്കിയേ.
ആ അത് പോയ കത്തും, കത്തും കത്തും, ഉറപ്പാ.
ചില സമയത്ത് ഒരു സെക്കൻഡ് ഫ്രെയിം ഡ്രോപ്പിൽ തിരിച്ചു വരും, ചില സമയത്ത് കത്തിപ്പോവും.
പോവും, പോവും, പോവും.
ரீஸ்டார்ட் ரீசெட் கிராஃபிக் கார்டு கொடுத்துரு நெக்ஸ்ட் டைம். ஐ மீன் அந்த இது செட்டிங்ஸ்.
അത് ഗ്രാഫിക് കാർഡിന്റെ അല്ല കോച്ച്, അത് സിറ്റിയിൽ എന്തോ പ്രോപ്പ് ബഗ് ഉണ്ട് അവിടെ.
ആ, അതാ
ஓகே.
അത് എനിക്ക് മാത്രമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കത് രണ്ടു മൂന്ന് വട്ടം ഫീൽ ചെയ്തു അവിടെ.
പലേറ്റിൽ എല്ലാം ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോവാറില്ല അതുകൊണ്ട്.
എല്ലാരും ബുള്ളറ്റ് പോണ്ടോ നോക്കിയായിരുന്നോ?
ആ നോക്കിയാ ചന്ദ്രൻ ഒന്ന് കൊന്നായിരുന്നേ.
പിങ് കിട്ടുന്നില്ല. നീ ഡ്രൈവേഴ്സ് ഒക്കെ ഒന്ന് പിങ്.
എല്ലാരും ഒന്ന് എവിടെയെന്നാ ഇപ്പൊ സ്പ്ലിറ്റ് ആയിട്ടിരിക്കണല്ലേ?
അല്ലല്ല, അത് കുഴപ്പമില്ല, അത് നമ്മൾ അടുത്ത് തന്നെ, അടുത്ത് തന്നെ, എല്ലാ അടുത്ത്. രണ്ട് വണ്ടി, അഞ്ച് വണ്ടി, ഒരു വണ്ടി എവിടെടാ? ഒരു വണ്ടി എവിടെ?
അതിന്റെ പുറകെ ഒളിച്ചിരിപ്പുണ്ട്.
ആ സെറ്റ് സെറ്റ്.
Nine double nine three.
നമ്മൾ നിൽക്കുന്നത് ടയർ അടിച്ച് പിടിക്കട്ടെ, ടയർ അടിച്ച് പിടിക്കും, കണ്ടെങ്കിൽ അടിച്ച് പിടിച്ചേ, ടയർ അടിച്ച് പിടിക്കും, ടയർ അടിച്ച് പിടിക്കും.
തിരിച്ച് പോയി പോയി.
ഈ മല എവിടെ നിന്നാണേ, എവിടെ അടുത്ത് നിന്നാണേ കേട്ടാ, എനിക്ക് ബാക്കപ്പ് ആയിട്ട്.
നിങ്ങൾ ഒറ്റടിക്ക് വേറെ നമുക്ക് ഈ മല
വരാണ്ടിക്കും വിചാരിക്കും. വരും വരും വരും. കുത്തുവാണെ പറഞ്ഞിട്ട് കുത്തിയായി, വേറെ കുഴപ്പമൊന്നുമില്ല.
അവന്മാർ ഇങ്ങോട്ട് കയറി വരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇറങ്ങി അടിക്കുവേ. എന്നെ മാർക്ക് ആണല്ലോ, എവിടെ ഇറങ്ങി
മാർക്കട്ടെ. ആ ഓക്കെ, അവന്മാർ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല.
ഞാനുണ്ട് എടാ,
അവന്മാരവിടെ ഇറക്കി അടിക്കണ്ട,
ആ അവരവിടെ നിക്കത്തുള്ളൂ. എടാ രണ്ടുപേരുള്ള ഏത് വണ്ടിയായിരുന്നടാ? രണ്ടുപേരുള്ള
ഞാൻ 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 ഞാൻ
എവിടാ അത്? എവിടാ നീ? നിന്റെ അത് ഷിന്നല്ലേ?
ഷിന്ന് ഷിന്ന് ഷിന്ന്.
ഓക്കെ ഓക്കെ, നീ ഞാൻ പറയുമ്പോ നീ നീയെ കുത്താവുള്ളേ അടുത്തേ.
ഓക്കെ ഓക്കെ,
പുഷിന് വേണ്ടിട്ടുള്ള വെയിറ്റിംഗ് ആണേ, പുഷിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ അവന്മാര്.
അല്ല അല്ല
ശരി, അവന്മാര് പുഷ് ചെയ്യുന്നത് ഈ ഭാഗത്തെ പുഷ് ചെയ്യത്തുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങും.
ഇവിടെ സൈഡാ പുഷ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ
They're going, they're observing, observing.
ഒരു വണ്ടി.
നീല, എനിക്ക് തോന്നുന്നതേ ഈ ഹൈറ്റ് ഹൈറ്റ് കണ്ടോ? ഈ ഹൈറ്റ് മിക്കവാറും ഇവിടെ ആയിരിക്കും കുത്തിച്ച് ഹൈറ്റ് എടുക്കാൻ പോണത്. ഹൈറ്റ് അവിടെ ഉള്ളൂ.
അതങ്ങ് തട്ടിക്കളഞ്ഞാ കേട്ടോ.
ചാൻസ് ഉണ്ട്, ഇപ്പൊ ചാൻസ് ഉണ്ട്.
വെയിറ്റ് വെയിറ്റ്,
എന്റെ അറിവിൽ ചാൻസ് ചാൻസ് ഇല്ല കേട്ടോ അവന്മാര് കയറാൻ.
അവിടെ ടയർ പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ എത്ര ദൂരം എത്തുമെന്ന് തോന്നുന്നില്ല. പൊട്ടിച്ചോ? ടയർ പൊട്ടിച്ചോ? ഒന്ന് വെയിറ്റ്. അവിടെ ഒരു റിഡ്ജ് ഉണ്ട്, ആ റിഡ്ജിൽ അവന്മാര് കളിക്കുന്ന കേട്ടോ. നമ്മളവിടെ കുത്തി അവന്മാർ ആ ടയർ അടിച്ച് പൊട്ടി.
നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ
അവന്മാര് മുകളിലോട്ട് കയറാൻ ചാൻസ് ഉണ്ട്, അതാ ഞാൻ പുഷ് ചെയ്തത്.
ഞാൻ നിലത്തിറങ്ങി പോയിട്ട് അതേ കയറി വരട്ടാ.
ഞാൻ പോടാ, ഞാൻ സോളോ, ഞാൻ പോവാ.
ടയർ പൊട്ടരുത്, ടയർ പൊട്ടരുത്.
They are going to play.
മല പിടിച്ചളിയാ, മറ്റേ ബാക്ക് മല.
ഇവിടെ ഒരുത്തൻ இருக்கான்.
എടാ ഇത് ഇവിടെ ഒറ്റ ഒറ്റ വണ്ടിയാടാ. അത് പക്ഷെ തിരിച്ചിട്ടേക്കോ അവന്മാരെ. തിരിച്ചല്ലേ? അല്ലേ ആ
അത് ബെയ്റ്റ് അല്ലേ?
ആ ബെയ്റ്റ് ബെയ്റ്റ്. ഇവിടെ ഇവിടെ நம்ம അവിടെ புஷ் பண்ணோம்னா அங்க இருந்து நம்ம சைடு புஷ் பண்ணுவாங்கடா. நீலா
ഇറങ്ങുന്നത് വേറെ സൈഡിൽ ഇങ്ങോട്ട് വരും കേട്ടോ. അതാണ് അവന്മാർ ചെയ്യാൻ പോകുന്നത്.
അവന്മാര് നിന്നിടത്ത് ഞാൻ അവിടെ കുത്തി ടയർ അടിക്കട്ടെ
എവിടെടാ? ഇവിടാ
അവിടെ അവിടെ ഒരു വണ്ടി
ഇവിടല്ലേ? അവിടെ വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്.
അവിടോട്ട് കുത്തിയ കിട്ടുന്നില്ല. അവിടോട്ട് അവിടോട്ട് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് എടുത്തേ.
വണ്ടി ഉണ്ട്. എടാ എന്നാ വാ, ഇവിടെ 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 നിന്നോ, ഇവിടെ നിന്നോ.
എടാ നീല അഗ്രസീവ് കോൾസ് തന്നെ നീ
ഇവിടെ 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 നിന്ന് കുത്തി അടിച്ചോ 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 കുത്തി അടിച്ചോ കുത്തി അടിച്ചോ കുത്തി അടിച്ചോ. അവന്റെ ടയർ പൊട്ടി, ടയർ പൊട്ടി, ഇവന്റെ ടയർ പൊട്ടി, ഇവന്റെ ടയർ പൊട്ടി.
നോക്കണേ.
പോകുന്നുണ്ട്. ചില്ല ചില്ല ചില്ല.
ഞാൻ ഇവിടെ കുത്തട്ടെ.
ആ കുത്തിക്കോ, നീ കുത്തിക്കോ, നീ കുത്തിക്കോ, നീ കുത്തിക്കോ, നീ കുത്തിക്കോ. ദേ അവന്മാര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്. അവര് മല തിരിച്ചെടുക്കാൻ പോ. മല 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 തിരിച്ച് മല പോ, തിരിച്ച് വാ, തിരിച്ച് മല വാ, തിരിച്ച് മല കയറ്.
കേറുവാ കേറുവാ കേറുവാ.
എന്തോ ബഗ് ഉണ്ട് നമ്മ ടയർ അറിയാണ്ട്.
മല?
എടാ ഹൈറ്റ് കുത്താൻ പറ്റൂലയാ.
വെയിറ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. മല നോക്കിയാണേ, മല നോക്കിയാണേ. മല ഇറങ്ങിയേ. ഞാൻ കുത്തി, ഞാൻ കുത്തി, വാ വാ.
ബാക്കിലെ രണ്ട് കാറ്, ബാക്കിലെ രണ്ട് കാറ്.
ടയർ പൊട്ടിച്ചേ, ടയർ പൊട്ടിച്ചേ, വാ വാ. ടയർ പൊട്ടിച്ച് കേറിക്കോ കേറിക്കോ കേറിക്കോ. ആടാ ആടാ, കുത്തിക്കോ കുത്തിക്കോ, കേറിക്കോ. ചേട്ടാ ചേട്ടാ കേറി, ചേട്ടാ വണ്ടി കേറി, വണ്ടി ചേട്ടാ
അവന്മാരും കുത്തിയേ, അവന്മാരും കുത്തിയേ.
കേറി കേറി. ആ, നടന്നോ നടന്നോ. എല്ലാം കുത്ത്, എല്ലാം കുത്ത്, എല്ലാം കുത്ത്. റൈറ്റ് ഇറങ്ങണം, റൈറ്റ് ഇറങ്ങണം എല്ലാം. റൈറ്റ് ഇറങ്ങ, റൈറ്റ് ഇറങ്ങ, റൈറ്റ് ഇറങ്ങ, റൈറ്റ് ഇറങ്ങ.
റൈറ്റ് ഇറങ്ങ്, റൈറ്റ് ഇറങ്ങ്.
Down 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 down.
Right ഇറങ്ങ,
റൈറ്റ് ഇറങ്ങടാ.
പണ്ണ് പണ്ണ് ഇവന്മാർ അടിച്ചുറക്കടാ. ഇത് അവൻ എന്തുവാ? വെയിറ്റ്, റൈറ്റ് കറങ്ങ, റൈറ്റ് കറങ്ങ, റൈറ്റ് കറങ്ങ, റൈറ്റ് കറങ്ങ, റൈറ്റ് കറങ്ങ, കീപ്പ് ഓൺ കറങ്ങ്. ഞാൻ നിങ്ങൾക്ക് ഇത് തരാം, ഇത് തരാം. കറങ്ങിക്കോ കറങ്ങിക്കോ കറങ്ങിക്കോ, ഞാൻ നിങ്ങൾക്ക് ഇത് തരാം.
എടാ ബാക്കിൽ മണ്ടേ കുത്തിയേ.
കറങ്ങിക്കോ, നിങ്ങൾ കറങ്ങ്. ഓ സോറി സോറി. ഒരൊറ്റ കറങ്ങും കൂടെ കറങ്ങ്, ഒരൊറ്റ കറങ്ങ്. ബിലീവ് കോളി, ഒറ്റ കറങ്ങും കൂടെ കറങ്ങ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബാ ബാ, ബാ, മലയിൽ ലാസ്റ്റ് ഇവിടെ, ലാസ്റ്റ് ഇവിടെ, വാ വാ. ബാ ബാ, ബാ, എല്ലാം കൂടെ ഒരുമിച്ച് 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 ഒരുമിച്ച്. എടാ അലക്കരുത്, ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നുണ്ടല്ലോ അളിയെ, ഞാൻ പറയുന്നുണ്ടല്ലോ. വാ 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 വാ, നീ എല്ലാം കൂടെ പറയണ്ട, വാ വാ. വണ്ടി എടുത്ത് തിരിച്ച് വണ്ടി കയറി, വേണ്ട വേണ്ട, പോട്ട്. വണ്ടി എടു, വണ്ടി എടു, തിരിച്ച് വണ്ടി എടു. നമ്മുടെ വണ്ടി കയറ്, വണ്ടി കയറാ, വണ്ടി. ചേട്ടാ ചേട്ടാ, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ മറിയോ.
അവനെ കൈക്കിടിക്കണേ ഇന്നലെ.
വെയിറ്റ് ഒരു മാറി മാറി. ചേട്ടാ ഒന്ന് മറിക്ക്. അവന്റെ കോതം ഞാൻ തീർത്തരാം. കോതം പിടിച്ച വണ്ടി എന്തൊരു. കേറ് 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 കേറ കേറ കേറ. അവൻ ഐജലിനെ കാണിച്ചു തരാം, അവൻ കേറ്.
എടാ hold hold hold, video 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 wait.
വീഡിയം ആര് വീഡിയം?
ആര് വീഡിയം?
ഞാൻ ഒരുത്തനെ ഇടിച്ച് കളഞ്ഞായിരുന്നു, അതായിരിക്കും മിക്കവാറും. ഞാൻ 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 എൻ എൽ പി ഉണ്ട്, വെയിറ്റ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഒന്നുമല്ല.
ആ ഇല്ല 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 ഇല്ല, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. അവര് വരട്ടെ, വരട്ടെ, ചില്ലാവ്. എത്ര കാഷ്വാലിറ്റി ഉണ്ടോ? എത്ര ഡൗൺ അവന്മാര്?
അടിച്ച് തൊലച്ചേട്ടാ, കൊറേ എണ്ണം പോയി. ഒരൊറ്റ ഒരുത്തൻ കാണോ? ആ ഒരു വണ്ടി അതിനകത്ത് എത്ര പേരാണ്?
കുറച്ച് ദിവസം വാറെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നമ്മുടെ മേത്ത് കയറി വന്നിരിക്കണം.
അതെ.
കുറച്ച് വാറൊക്കെ അടിച്ചിട്ട്.
അവനെ കൊടുക്കാം കൊടുക്കാം, ബാക്കി കൊടുക്കാം. വീഡിയോ അവന്റെ
കൊമ്പ പൂറി തള്ളയോളി.
പോലെ അടി, വാ, ഒരു വീഡിയോ.
ഇപ്പൊ കൊണക്കട്ടെ.
മാറ് മാറ് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്.
എടാ എല്ലാരും കേറാൻ പറ്റില്ല ഇവിടുന്ന് മാറും. ഇമാര് ഇമാര് ചത്തെടുക്കുന്നിടത്തുനിന്ന് മാറടാ. ഇമാര് ചത്തെടുക്കുന്നിടത്തുനിന്ന് മാറി കൊടുക്ക്.
വണ്ടിയൊക്കെ എടുത്ത് ഡ്രൈവർമാരെല്ലാം വണ്ടി എടുത്ത് ജുഗ്രുവിന്റെ വണ്ടിയിലുണ്ടായിരുന്നുള്ള വണ്ടി എടുക്കാം.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ജുഗുരുവിന് വേണ്ടി ഞാൻ എടുത്തോളാം.
തിരിച്ചു കയറാൻ പറ്റുമായിരിക്കും. വെയിറ്റ് വെയിറ്റ്.
ദേ ദേ ഒരുത്തൻ വരുന്നുണ്ടെന്ന് തോന്നേ, നോക്കി.
എന്റെ വണ്ടി. ഹലോ.
അതെ, ഏതോ
എടാ, ഈ മലയിൽ ഈ മലയിൽ നിക്കേ.
എന്റെ വണ്ടിക്കകത്തുള്ള ഇറങ്ങിപ്പോയോ? Hello coach.
എടാ ബ്രോക്കൺ ബാക്ക് ഉണ്ട്, ഞാൻ ഇടിച്ചു പോലേ.
എടാ ഒരു കണ്ടിന്യൂ ഇട്ടിട്ട് റിക്വസ്റ്റ് ചെയ്യാവോ?
എടാ അവന്മാരിൽ ലൈവ് ഉള്ളവന്മാരൊക്കെ ഒന്ന് ലാസ്റ്റ് ഒരുത്തനെ കിട്ടുവാണെങ്കിൽ മാത്രം.
ലൊക്കേഷൻ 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 ചോര്.
ഒരു രണ്ട് മിനിറ്റ് സമയം തന്നായിരുന്നെങ്കിൽ ഞാൻ കൊമ്പന് വേണ്ടി രണ്ട് പട്ട ഞാൻ
എല്ലാം ചില്ല. ഇനി ഇനി ഇത് അടിച്ച് തീർക്ക്, അടിച്ച് തീർത്തിട്ട് സംസാരിക്കാം നമുക്ക് എല്ലാവർക്കും. അടിച്ച്
ലൊക്കേഷൻ ചോദിക്കടാ.
ഏബൽ ഒന്നൂടെ ഇട്, ഏബൽ ഒന്നൂടെ ഇട് അത്.
നാപ്പത്തിരണ്ട് സെക്കൻഡ് ഉണ്ട് കേട്ടോ, പറ്റൂല.
എടാ അവരെത്ര പേരുണ്ടെന്നാ പറഞ്ഞേ? ഊഹം
നാലഞ്ച് പേരെ ഉണ്ടാവുള്ളൂ, നാലഞ്ച് പേരെ.
എടാ എടാ വല്യപ്പനെ ഞാൻ പറയുന്നൊന്ന് കേക്കടാ. ആടാ അതിനകത്ത് ഇട്ടിട്ട് ഇടാതെടാ ബോട്ടൊന്നും അതൊന്നും കഴിയട്ടടാ. ഞാൻ പറയുന്ന കേക്ക് പ്ലീസ്. ചില്ലാവ്. നമ്മുടെ ലൊക്കേഷൻ ചോദിച്ചത് അടിച്ച് തീർക്ക്.
ഇവിടെ ആറ് പൂറ്റല് വരെ.
ഓരോ ഇനി ഓരോന്നോരോന്ന് കാണാൻ കിക്ക് ചെയ്യാൻ വേണ്ടി
ഇല്ല, ഇല്ല, Okay, thank you so much for
ടു.
കളിക്കാം.
അതെവിടാ പൊക്കിയ മാർക്കറ്റ് കയറിക്കേ. സെവൻ
അതിലൊന്ന് മാർക്ക് ചെയ്തിട്ട് ഫേക്ക്.
ഞാൻ പോകുന്നുണ്ട്, ഞാൻ ഫ്രണ്ടേ പോകുന്നുണ്ട്.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, പോ. Seven to one.
ഇവിടെ മാർക്ക് ആവത്തില്ല കേട്ടോ, സൈഡിൽ ഇരുന്ന്.
ബിൽഡിംഗ് സൈഡാണ്, ബിൽഡിംഗ് സൈഡാണേ.
ഇത് വേ പോയിന്റ് പക്ഷെ എനിക്ക് കാണിക്കുന്നുണ്ടോ?
എവിടെ? ആ, അതെ,
വെയിറ്റ് ചെയ്താൽ മതിയേ, ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ.
ആ ഓക്കെ.
പക്ഷെ എനിക്ക് കാണിക്കുന്നുണ്ടോ ഹരി? അതെന്താ?
ഇത് കസ്റ്റം മാപ്പ് അല്ലേ, അതുകൊണ്ടായിരിക്കാം.
അല്ല എനിക്ക് വഴി വേ പോയിന്റ് കാണിക്കുന്നുണ്ട്.
എനിക്ക് കാണിക്കാം. ഒന്നുകൂടെ ഒന്ന് മാർക്കറ്റ് നോക്കി, ചിലപ്പോൾ സൈഡിലുള്ളവർക്ക് അത് ആവത്തില്ലായിരിക്കും, സൈഡിൽ ഇരിക്കുന്നവർക്ക്.
ആ എനിക്ക് വീണ്ടും കാണിക്കുന്നുണ്ടല്ലോ. നിനക്ക് വൺ പോയിന്റ് സെവൻ കിലോമീറ്ററിൽ വേ പോയിന്റ് കാണുന്നില്ല ആ ഡയറക്ഷനിൽ?
ഇല്ല, ഇല്ല, എനിക്ക് അങ്ങനെ ഒരു മാപ്പേ ഇല്ല. എന്ന് വെച്ചാ ഒരു മറ്റേ സാധാരണ സിറ്റിയിലൊക്കെ
നേരെ പോട്ടെ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാ വൺ പോയിന്റ് ഫോർ കിലോമീറ്റർ, ഇനി വൺ പോയിന്റ് ത്രീ.
ചെന്ന് കുത്തലത്, വെയിറ്റ് ചെയ്യാ, ഞാൻ നോക്കിയിട്ടേ പറയാം. വല്ല ക്യാമ്പ് ആയിരിക്കും, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
എല്ലാരും ഉണ്ടോ? പിങ്ക് പുറകെ വരുന്നുണ്ടോ എല്ലാരും?
ഫാമിലിയിലോ?
എവിടെ നോക്കാം നമുക്ക്, എവിടെ
ഈ ടീച്ചറുടെ വണ്ടി നമ്മളാണോ? അല്ലല്ലോ.
അല്ലല്ല.
എടാ അടി അടി അടി. അവൻ എങ്ങോട്ടോ കൊണ്ടുപോവാണേ, ഒന്ന് സ്ലോലി കളിച്ചടാ. അവൻ എങ്ങോട്ടോ കൊണ്ടുപോവാ.
ഞാൻ ബാക്കിൽ പോവാ.
എടാ ഇതിന്റെ മണ്ടയ്ക്ക് കയറാ, ഇതിന്റെ മണ്ടയ്ക്ക് കൂടെ കയറിപ്പോടാ ഒരാള്. അതിന്റെ മണ്ടയ്ക്ക് ഒരു ക്യാമ്പ് വരും.
ഇവിടെ ഇവിടെ.
എവിടെ?
വണ്ടി വണ്ടി ഇതേ വണ്ടി പോണ വണ്ടി.
കണ്ടു. എടാ അവൻ ബെയ്റ്റ് കൊണ്ടുപോവാ, ബെയ്റ്റ് കൊണ്ടുപോവാ.
ഏതായാലും നീല പുറകെ പോടാ.
അല്ലേ രണ്ട് വണ്ടി രണ്ട് വണ്ടി രണ്ട് വണ്ടി.
ആ രണ്ട് വണ്ടി രണ്ട് വണ്ടി വാ വാ.
അളിയാ വാ ഇങ്ങോട്ട്.
വാ ഇടിച്ച് കയറ്റി ഇടിച്ച് കയറ്റാവനെ.
ഇത് മുഴുവൻ മൂല കയറിയേ. പിന്നെ അങ്ങ് പെട്ടെന്ന് ബാ ബാ ബാ.
ഓൺ ഫുട്ട് ഇറങ്ങ്, ഓൺ ഫുട്ട് ഇറങ്ങ്, ഇറങ്ങടാ ഇറങ്ങടാ.
പണ്ണടാ അവനെ.
ബാ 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 അടിച്ചു കൊല്ല അടിച്ചു കൊല്ല്.
കൊടുത്തിട്ട് ബാക്കിയൊക്കെ.
അടിയോ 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 അടി അടി അടി. അയ്യോ എന്റെ ദൈവം. അടി അടിക്കല അടിക്കരുത് അടിക്കരുത് അടിക്കരുത്. എന്താടാ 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 നിനക്ക് എന്താടാ? നീ ആരെ കൊണച്ചത്? നിന്റെ ഐജലിനെ വിളിയടാ, ഐജലിനെ വിളിയടാ, നിന്റെ വിളിയടാ നിന്റെ ഐജലിനെ. കത്തി എന്തി അവനെ? എവിടാ ഐജലിനെ വിളിയടാ, ഐജലിനെ വിളിയടാ നീ. നിന്റെ ഐജലിനെ വിളി, ആ പൂപ്സ് തീട്ടത്തിനെ വിളി.
ബ്രോ ആയിട്ടില്ല ബ്രോ.
വിളി വിളി. ഒരു
മനസ്സിലാവോ?
മിണ്ടാരെ കൊണക്കട്ടെ. ആ ചേട്ടാ തെരവിളിയിൽ ചേട്ടാ തെരവിളിയിൽ തെരവിളിയിൽ. അയ്യോ
മാറടാ മാറടാ. എടാ പന്ന കഴിവില്ലാത്ത പട്ടി.
ഏ എത്ര വിളിക്ക് തെറി വിളിക്കില്ല
പന്ന കഴിവുറാ മോനെ.
തെറി വിളിക്കല് തെറി വിളിക്കല് തെറി തെറി വിളിക്കല് തെറി.
ഇതാര് നമ്മള് ജോസുട്ടിയാ?
പോരാ പോരാ അത് പോരെ. പറടാ പറടാ. ഞാൻ ഇട്ടടാ ഞാൻ ഇട്ട്. നോ your level. ചേട്ടൻ തന്നെ ചേട്ടൻ തന്നെ ഓൾഡൺ ചേരും ഓൾഡൺ ചേരും ചേട്ടൻ ചേട്ടാ ഓൾഡൺ ഓൾഡൺ ചേരും ഓൾഡൺ ചേരും. അവനെ പൊളിയട്ടോ. അണ്ണൻ തന്നെ.
ചൂപ്പിക്കൊടു കേട്ടാ കൊമ്പന്.
ഇട്ടിട്ട് പോടി. എടാ which lobby മനസ്സിലായോ?
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇന്നലെ ഇന്നലെ നീയൊക്കെ അപരാധിക്കുന്ന കണ്ടല്ലോടാ നീയൊക്കെ. നമ്മൾ ഓൾഡൗൺ ഇടാൻ ആളില്ലെന്ന്.
ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് നമ്മുടെ ഡാൻസ് തന്നെ.
പാവങ്ങൾ അതിനകത്തോട്ട് കുത്തി കേറ്റി അവന്മാരെ.
വണ്ടി എടുത്ത് കളിയാക്കിന്നൊക്കെ കേട്ടായിരുന്നു.
കുത്തി ഇതിനകത്തോട്ട് കേറ്റി കൊടുത്തല്ലേ.
എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് വീശി എല്ലാരും ഒന്ന് വീശി വന്നേ. വാസു തൂ ഓൾ ഡൗൺ പോയി ആദ്യം എന്താ പറഞ്ഞ?
കളി പഠി. ആ കൊടു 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 കൊടു.
അച്ഛനെ പോയി പഠിക്കണം പട്ടി പൊലയാടിയുടെ മോനെ.
എടീ.
ഞാൻ ഞാൻ കളിച്ചോണ്ടെ ഞാൻ പിക്കെടുത്തോണ്ടാ വാണപ്പട്ടി. നിന്റെ കൂട്ട് ഊമ്പി വീണില്ലടാ.
വി സി വന്നടാ, വി സി വന്നടാ.
ആ ഒരു ഒരു
വാ വാ വാ.
ഞാൻ പറഞ്ഞ മാതിരി അവന് നെറ്റിപ്പട്ടം കിട്ടില്ല, അതുകൊണ്ടാണ് കളി തോറ്റത്.
അവര് അവര് ജയിച്ചാലും ഇത് തന്നെ, തോറ്റാലും കൂടെ തന്നെ. എന്ത് കൺസാ.
எல்லாம் சைலண்டா இருக்கோ, எல்லாம் சைலண்டா இருக்கு. ஈகிள் மட்டும் பேசு.
പറയാനുള്ള കാര്യമാണ് ഇത്, പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അടേ, ബി സി വാ, ബി സി വാ.
പോകത്തുള്ളൂ.
ഹലോ.
ഇവന്റെയൊക്കെ ഇവന്റെയൊക്കെ കുണ്ണത്തരം ഞാൻ ഇന്നത്തോടെ നിർത്തി തരാം. പന്ന പൊലയാടിക്കൊണ്ടായ തായോളികൾ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇനി എന്റെ സൈഡിൽ നിന്ന് ഒരു ഇതും പ്രതീക്ഷിക്കരുത് മയിര്. ഞാൻ വേറെ ഒരാളുടെ ഞാൻ ഇങ്ങനെ ഇതായിട്ടില്ല, ഞാൻ ഇപ്പോഴും പറയാം.
എന്താ എന്റെ സ്ക്രീൻ
ആ ഞാനും ഞെട്ടി, എന്റെ സ്ക്രീനാണോ പോയത്?
നിക്ക് നിക്ക്. കാണുമോ? ലൈവ് ആണോ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഡ്രൈവർ എടുത്തോ. എവിടെയാ?
ഇത് കണ്ട, ഞാൻ ഒന്നുമില്ലെങ്കിൽ സിറ്റിക്കകത്താ പറയണേ. ഇവനെ പോലത്തെ തന്തയില്ലാത്ത പട്ടികൾ കളിക്കുന്നവൻ അഖിൽ ജോഡ് ഹാഷ്ടാഗ് കൊട്ടയം അവന്റെ തന്തയുടെ പറിക്കാത്ത ആൾക്കാരെ കൊണ്ട് സ്പാം ചെയ്യിപ്പിക്കുക. എടാ കുണ്ണയോളി തന്തയില്ലാത്ത പൂറിമോനെ, എനിക്ക് സ്പാം ചെയ്യിപ്പിക്കാനെന്ന് നിന്റെ കൂട്ട് ഒന്നും രണ്ട് പേരെ വെച്ചല്ല, ഉം പത്ത് പതിനയ്യായിരം പേരെ വെച്ച് സ്പാം ചെയ്യിക്കടാ പൂറിമോനെ പട്ടിത്തായോളി. നീ നീ വെളിയിലിരുന്ന് ഊമ്പെന്ന് ഒരു പിറിവാറ് ജയിച്ചതിന് പുണ്ട തന്തയില്ലാത്ത പൂറിമോനെ അഖിലേ തള്ളയോളി. നീ അവനെ അവൻ കുണ്ണ. ഞാൻ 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 പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് ഈ പൊലയാടികളെ, ഈ തന്തയില്ലാത്ത പൂറിമോമാരെ, ദേ ഇവിടെ ഇവിടെ അടുത്തത് ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്. ഞാൻ ഇവരെല്ലാം കാശ് കൊടുത്ത് മേടിച്ചു തന്ന്. എടാ എടാ പന്ന പൊലയാടി മോനെ, നിന്റെ തന്തയുടെ നിന്നാണ് ഞാൻ മേടിച്ച പട്ടിത്തായോളി. നീയൊക്കെ പിന്നെ എവിടെ നിന്നാണ് വന്ന ഫ്രീ ഫയർ വാണങ്ങളെ പൂറി മോനെ? എടാ തള്ളയോളികളെ, നിന്റെയൊക്കെ അണ്ടി പന്ന പോലെ നീയൊക്കെ പലയിടത്തുനിന്ന് നക്കി നക്കി ഞങ്ങളുടെ സെർവറിൽ കയറി വന്നിട്ട്, ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുന്ന സെർവറിൽ നക്കി കയറി വന്നിട്ട് നീയൊക്കെ ഇരുന്ന് ഓസിയിലിരുന്ന് എന്നെ അങ്ങ് അപരാധിക്കുന്നോടാ പൂറി മോനെ. നീയൊക്കെ എത്ര നാളുകൊണ്ട് ഉണ്ടാക്കണം? ഞാൻ കുറെ നാളാണ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നത് ഇവിടെ പൂറി മോനെ. നിന്റെയൊക്കെ ആ ഓസിയിലുള്ള ഹാഷ്ടാഗ് കൊട്ട. ഞാൻ പറയുന്നെങ്കിൽ ഗെയിമിനകത്താണ് പൂറി മോനെ പറയുന്നത്. പരുന്തോസ് ക്യാരക്ടറാണ് സംസാരിക്കുന്നത്. ഞാൻ ഈഗിൾ ഗെയിമിംഗ് ആയിട്ട് നിന്നെ ഒന്നും അബ്യൂസ് ചെയ്യുന്നില്ല പട്ടി പോലാടികളെ. നീയൊക്കെ വെളിയിലിരുന്നങ്ങ് അവരാധിക്കുന്ന നീയൊക്കെ പൂണ്ടച്ചിക്കുണ്ടായവനെ. നിന്റെയൊക്കെ നീ- നീയൊക്കെ നീയല്ല, നിന്റെ തന്തയുടെ തന്തയെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് ടി വി ഇതിനകത്ത് വന്നാൽ പോലും നിനക്കൊന്നും ടി വി അടിക്കാൻ പറ്റില്ല പൂറിമോനെ. നീയൊക്കെ എന്താ പറഞ്ഞ കാശിന് വേണ്ടി നക്കി നിൽക്കുന്നവന്മാരാണെന്നോ? എന്റെ ലൈഫിൽ ഏറ്റവും ഡൗൺ ടൈം ഞാൻ ഇത്രയും ദിവസമായിട്ട് ലൈവ് വരാത്തത് പോലും അതുകൊണ്ടാ. എന്റെ ഏറ്റവും ഏഹ്, ശോക സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കറിയാം എന്റെ പിള്ളേർ എന്റെ കൂടെ എ- എങ്ങനെയാ നിൽക്കുന്നതെന്ന്. ഇന്ന് എനിക്ക് വാർ അടിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അവന്മാർ ഇത് അടിച്ചു തന്നത് അതുകൊണ്ടാ. നിന്റെയൊക്കെ പോലെ ഹാക്ക് ഇട്ട് പിടിച്ച കുണ്ണയൊന്നും നമ്മൾ റീഇൻട്രൊഡ്യൂസ് ചെയ്ത് മ- മാസാക്കി കാണിച്ചിട്ടില്ല.
ഹാക്കിട്ടിട്ട് പോലും മുമ്പിയ വാണങ്ങള്. അണ്ണൻ പറയട്ടെ, അണ്ണൻ പറയട്ടെ.
പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത്രയും ട്രിഗർ ആയിട്ടില്ല ഞാൻ വേറെ ഒന്നിലും ഇതിനകത്ത്. ഈ ഇടയായിട്ട് ഞാൻ ഒന്നിലും ട്രിഗർ ആയിട്ടില്ല. ഞാനിങ്ങനെ ഇവൻ ഇവന്മാരൊക്കെ ലൈവ് ഇട്ടങ്ങ് അപരാധിക്കുന്ന ഒരു പ്രീവാർ ജയിച്ചപ്പോഴത്തേക്കിന് നീ പോയി നിന്റെ കൊമ്പന്റെ അണ്ടി എടുത്തിട്ട് ചൂപ്പട പട്ടി പൊലയാടി പൂറി മോനെ.
അണ്ണാ ഡൊമിനിക്, അണ്ണാ ഡൊമിനിക്, അണ്ണാ
ഡൊമിനിക്, ഡൊമിനിക്,
ഡൊമിനിക്.
ആ ഉക്കറോക്കി തായോളി ഉണ്ട്, ഉക്കറോക്കി തായോളി.
സ്ലോ സ്ലോ, ஒருத்தர் ஒருத்தர் സംസാരിക്ക്, ஒருத்தர் ஒருத்தர் സംസാരിക്ക്.
ഡൊമിനിക് ഉക്കർ റോക്കികളെ അവരെയും കൂടി ഒന്ന് പറഞ്ഞു.
ചന്ദ്രന്റെ ഇന്നലെ പറഞ്ഞപ്പോഴേ പുണ്ടച്ചിനെ നോക്കി വെച്ചേ.
ഇല്ലണ്ണ, ഇതുപോലെ തന്നെ കഴിഞ്ഞ വാറിന് ഉക്കറോക്കി തായോളി ഉണ്ടല്ലോ, ഇവനൊരു പോസ്റ്റ് ചെന്നിട്ട് കണ്ണാപ്പി തായോളി, ബോബോയ് തായോളി, ഇവൻ ആര് പൂറിവൻ പട്ടി തായോളി ഉക്കറോക്കി അവന്റെ അമ്മയെ കെട്ടിച്ച്.
ഓസിയിൽ ഇൻസ്റ്റാഗ്രാമിലും കമന്റ്സിലും ഇട്ട് അപരാധിക്കുന്നോണ്ടാ ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് കൊറേ ആയി, കൊറേ ആയി ഇതിനകത്ത്. ദേ ജിപ്സി പോയി, അ- അ- അപ്പി പോയി എന്ന്. എടാ, ഇങ്ങനെ എടാ, ഇങ്ങനത്തെ ഉളുപ്പിൽ തോറ്റിട്ട് ഇരുന്ന് ഇത് നോക്കടാ, എങ്ങനെ പറ്റണടാ ഇവന്മാരെയും കൊണ്ട്, ഇവന്മാരെയും കൊണ്ട് എങ്ങനെ പറ്റണ്?
എടാ ഞാനൊരു കാര്യം പറയട്ടെ.
ആ, അങ്ങനെ ഇട്ടിട്ട് പോടാ പുണ്ടച്ചി മോനെ. ഹോൾ ഡൗൺ ഇട്ടിട്ട് ഹോൾ ഡൗൺ ഇട്ടിട്ട് പോ നീ പന്ന പൊ- പൊലയാടികൾ.
തായോളി.
എനിക്ക് ഇനി ഇത് ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു ഊമ്പനായി പോവാ. ഞാൻ അതുകൊണ്ട് എനിക്ക് പറഞ്ഞ് പറയണം. എന്നിട്ട് ഇവന്മാർ ഇന്നലെ എന്റെ എയിമിന്റെ കാര്യം പറഞ്ഞായിരുന്നടാ, വ- വ- ഇരുന്ന് ചിരിച്ചായിരുന്നടാ. എത്ര പിക്കുണ്ടാ നീ ഇരുന്ന് പറഞ്ഞു? നിന്റെ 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 എത്ര പിക്കുണ്ട്? നിന്റെ ലീഡറെ കൊണ്ട് എത്ര
ഗ്യാങ് മൊത്തം
ഇരുപത്തിനാല് മണിക്കൂറേ ബാല ബാല ഇരുപത്തിനാല് മണിക്കൂർ ജി ഡി കളിക്കുന്നവന്മാരാ.
പതിനഞ്ച് പേര് നിന്നടിച്ചിട്ട്
ഒന്ന് ആലോചിച്ചടാ, ആ പട്ടം പറത്തുന്നവനാടാ കൊണയടിക്കുന്നേ ആ ജിപ്സി. അവൻ പട്ടം പറത്തുന്നവനവിടെ അവിടെ എന്നിട്ട് സ്വന്തമായിട്ട് എവിടെയെങ്കിലൊക്കെ പോയി ഇടിച്ചു വീഴുവേ.
എല്ലാം അടിക്കുവേ, അവസാനം മറ്റേ ഗ്യാങ്കോസിൽ പോയി കയറുന്ന
ആ, അവൻ പട്ടം പറത്തുന്നവനൊക്കെ അമർത്തി കളിക്കുന്നു.
എടാ ഞാൻ ഉണ്ടാക്കി വെച്ച പതിനാറ് കണ്ണനെ ആരിറക്കും?
ഇല്ല, ഇന്ന- ഇന്നലത്തെ വീഡിയോ ഇന്നലെ ചെയ്തതാണ് ഉമ്പി.
ഒരു കാര്യം, ഒരു കാര്യം കൂടെ. തന്തയില്ലാത്തവന്മാര് ഞങ്ങളുടെ വണ്ടി മേടിച്ചിട്ട് അത് ആ കൊമ്പന്റെ ഒരു അഞ്ചാം കാല് ഫ്രണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഗാർബേജ് എന്ന് പറഞ്ഞ് ഇറങ്ങിക്കടാ പൂറി മോനെ. എന്നിട്ട് നീ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ ടോയ് കാർ, എടാ ടോയ് കാർ ഉണ്ടായിട്ട് എന്താ നീ അടിക്കാൻ ഞങ്ങളെ? നീ നിന്റെയൊക്കെ ട്രോളിൽ നീയൊക്കെ ഇരുന്ന് ഇന്നലെ അപരാധിക്കുന്നുണ്ടല്ലോ നിന്റെയൊക്കെ ടോയ് കാർ.
ആ ടോയ് കാർ ഇടിച്ച് കൊമ്പം പറന്നുപോയി.
എത്ര പറഞ്ഞാലും നാളെ ഉച്ചയ്ക്ക് വേണമെങ്കിൽ വന്നിരുന്നവരധികം അത്ര എളുപ്പമില്ലാത്ത തീം.
ഇവിടെ ജിപ്സി വാർത്ത ചോദിക്കുന്നത് റിപ്ലൈ പറയണ്ട, റിപ്ലൈ പറയണ്ട, അമ്മര് തോറ്റ പറ.
അത് എന്നാ അടുത്ത ഇനി എങ്ങോട്ടാ? എടാ എങ്ങോട്ട് പോയാലും ഹാക്കിട്ട് ഊമ്പി കളിച്ചവനെ ഒന്നും തിരിച്ചു കയറ്റി കളിപ്പിക്കേണ്ട ഗതികേട് ടി വിക്ക് വന്നിട്ടില്ലടാ പൂറി മോനെ.
അണ്ണാ God is back, God is back, God is back.
Christ, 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 ദൈവം, ദൈവം.
God is back.
പ്രൈമാണേ bro, പ്രൈമാണേ.
God is back.
God is back എന്ത്?
Christ, Christ,
Christ, Christ, Christ.
ഒരെണ്ണം ഇറക്കണേ അപ്പുക്കുട്ടാ, വായി കൊടുക്കണേ അവന്മാർക്ക്.
அப்புக்குட்டா ரூம் பாத்தியா? கார்னர் பாத்தியா?
പി ഒ ഉള്ള മൊത്തം അവന്മാരുടെയും ഇത് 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 കൊടുക്കണടാ ഇതിനകത്ത്. ഈ പുണ്ട കഴിഞ്ഞ വട്ടം ഞാൻ വെറുതെ വിട്ടാണ്. ഈ പുണ്ടച്ചികളുണ്ടല്ലോ എല്ലാ അവന്മാരെ അപരാധിച്ചിട്ട് വിട്ടാ മതി. ഇനി ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ കളിക്കണം, ഇവന്മാരൊക്കെ മനം നൊന്ത് കളിക്കരുത്, മനസ്സിലായി? മനം നൊന്ത് ഇവന്മാർ കളിക്കരുത് ഇതിനകത്ത്. അതുപോലെ ഒരു സാധനം കൊടുത്തിട്ടങ്ങ് വിട്ടാ മതി.
കഴിഞ്ഞ പ്രാവശ്യത്തെ മറ്റേ കൊമ്പന്റെ സീനൊക്കെ നടി
അതും വേണം. അത് എടാ കഴിഞ്ഞ വാരം പ്രിയോർ എല്ലാം കെട്ടടാ കാരണം.
എടാ, എല്ലാം- എല്ലാം കേട്ടി.
എടാ ഈകളെ ഞാനൊരു കാര്യം പറയട്ടെ ഈകളെ,
ഏ, ഇപ്പൊ നീ പറഞ്ഞതിന്റെ പത്തിരട്ടി അവന്മാരെല്ലാം ഇൻ കേസ് ജയിച്ചായിരുന്നെങ്കിൽ അവന്മാര് പറഞ്ഞാ മനസ്സിലായില്ലേ?
പറഞ്ഞേനെ അളിയാ.
അവന്മാരായിട്ട് അപ്പുറം പറയും. ആ.
അതുകൊണ്ട് ഇത്ര ഞാൻ പറഞ്ഞ അളിയാ, ഞാൻ ഒറ്റ കാര്യം പറയാം, ഇന്നലെ മര്യാദ
അത് അത് അവന്മാര് ഇപ്പൊ നീ പറഞ്ഞ പോലെ like ഇന്നോട്ട് പറഞ്ഞ് നിർത്തൂല, ഒരു നാല് ദിവസം പറയും.
ഒരു കാര്യം പറയണ്ട, ഒരു കാര്യം പറയണ്ട, ഒരു കാര്യം പറയണ്ട. എടാ ടി ജിയുടെ ഒരു നാല് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് എടാ, അതിന്റെ ഹെഡ്ലൈറ്റ് ഊരി ആ കൊമ്പം പുണ്ടച്ചിയുടെ അണ്ടിയിലോട്ടൊന്ന്
ഇല്ല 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 ചന്ദ്ര ചന്ദ്ര ഇല്ല, ഇല്ല, ഇല്ല. ചന്ദ്ര ചന്ദ്ര ഓർമ്മയില്ല? ഡൊമിനിക് മീറ്റിംഗിൽ കുറിച്ച് ഓർമ്മയുണ്ടോ ഡൊമിനിക്?
ആ, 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 മറ്റേ മറ്റേ തലയിൽ മറ്റേ തലയിൽ കൊമ്പുള്ളല്ലേ?
വായിൽ കൊണ്ടിടാൻ ആ,
അതാണ് ഡൊമിനിക് ദിൽമാൻ. ഡൊമിനിക് ദിൽമാൻ.
ഡയലോഗ് ഉണ്ട്, ഞാൻ കാണിച്ചു.
സ്നൈപ്പർ ഒന്ന് മാറി കൊടുടാ.
ഡൊമിനിക് ദിൽമാൻ അല്ല, ഡൊമിനിക് ഡിൽഡോ ഡിൽഡോ.
സ്നൈപ്പർ സ്നൈപ്പർ മാറ. ആ ഹെഡ്ലൈറ്റ്
ഇന്നലെ അവന്മാര് പറഞ്ഞായിരുന്നു, വായിൽ നിന്ന് ബുള്ളറ്റ് എടുത്ത് കളയാൻ. ഇപ്പൊ അവന്മാരെ വായിലും ചന്തയിലും ബുള്ളറ്റ് എടുത്ത് കളയാൻ.
ഓ ഡൊമിനിക് ഡിൽഡോ ദിൽമാൻ അല്ല, ഡിൽഡോ ഡൊമിനിക് ഡിൽഡോ.
വാ- വായിലും മൂലത്തും ഒക്കെ വെക്കാം ഇനി.
മൂലത്ത് അവന്റെ തുള ഇട്ട് വെച്ചിട്ടുണ്ട്, വലിയൊരു തുള മൂലത്ത് നടുക്കും.
ഈകളെ സിറ്റി വാ, ഈകളെ സിറ്റി വാ, സിറ്റി വാ, സിറ്റി വാ. ഈകളെ ഇന്ന് ആ- ഇന്ന് ആഘോഷരാ, സിറ്റി വാ, എല്ലാരും സിറ്റി വാ, സിറ്റി വാ.
ഇവന്മാരുടെ വണ്ടി എവിടെ? ഇവന്മാരുടെ വണ്ടി എടുത്ത്.